അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം, ഞാൻ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾക്കേവർക്കും പരിചയമുള്ളതുപോലെ ഗ്രീൻ ഗ്ലോബൽ എന്നൊരു യൂട്യൂബ് ചാനൽ, ഡിജിറ്റൽ ചാനൽ ഞാൻ തുടങ്ങി. ഇപ്പോൾ സുഭാഷിതം എന്ന പേരിൽ മറ്റൊരു ഡിജിറ്റൽ ചാനൽ കൂടിയുണ്ട്. വിവിധങ്ങളായ സാമൂഹ്യ വിഷയങ്ങൾ, സാംസ്കാരിക കാര്യങ്ങൾ, രാഷ്ട്രീയ മേഖലകൾ, അങ്ങനെ എല്ലാ മേഖലകളെയും കുറിച്ച് എൻ്റേതായ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ നടക്കുന്ന വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സെലിബ്രിറ്റികൾ, സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ, പ്രൊഫസർമാർ, അക്കാഡമിഷ്യന്മാർ, സയൻറ്റിസ്റ്റുമാർ, പിന്നെ വലിയ വലിയ പദവികളിൽ ഇരുന്ന് റിട്ടയർ ചെയ്തവർ, അങ്ങനെ വിവിധ ആളുകളുടെ വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകളൊക്കെ ചെയ്താണ് ഇതിനകത്ത് പോസ്റ്റ് ചെയ്ത് പോകുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതുപോലെ മോണിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട് യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ ചാനലിൽ. അപ്പോൾ അത് മോണിറ്റൈസ് ചെയ്ത് തുടങ്ങുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം, അത് കഴിഞ്ഞ് നാലായിരം അവർ വാച്ച് ടൈം വേണം, അങ്ങനെ കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ പോലും വളരെ നാമമാത്രമായ തുക മാത്രമേ നമുക്ക് കിട്ടിത്തുടങ്ങുകയുള്ളൂ. ചിലപ്പോൾ ഒരു ഡോളർ എന്നൊക്കെ പറയുന്നത് തന്നെ ആകാൻ തന്നെ കുറേ സമയമെടുക്കും. നൂറ് ഡോളർ ആയാൽ മാത്രമാണത് ഇത് നമുക്ക് അക്കൗണ്ടിലേക്ക് വരിക. നൂറ്റി ഇരുപത് ഡോളറുള്ള ആകണം, അതിപ്പോൾ നൂറ് ഡോളർ വരുന്നത്. അതൊക്കെ സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്. അതായത് ഏതൊരാളിനും ചിലപ്പോൾ അഞ്ചാറ് മാസം എടുക്കും. അല്ലെങ്കിൽ വളരെ പ്രമുഖരായിട്ടുള്ള സെലിബ്രിറ്റികളുടെ ഇതൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്നൊക്കെ നടക്കും. അല്ലാതെ നമ്മളെ പോലുള്ളവരുടെ അത്ര പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നടക്കുന്നതല്ല. എന്നാൽ വിവിധ സാമൂഹ്യ വിഷയങ്ങളെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഈ രണ്ട് ഡിജിറ്റൽ ചാനലുകൾ ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഒരു സ്റ്റുഡിയോ തുറക്കാൻ സാധിച്ചിട്ടുണ്ട്, ചെറിയതാണെങ്കിലും. പിന്നെ ക്യാമറ, മറ്റ് അനുബന്ധ കാര്യങ്ങൾ, ലൈറ്റ്, എല്ലാം കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ ടെക്നീഷ്യന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഓരോ വീഡിയോയും എഡിറ്റ് ചെയ്യുന്നതിനും റെക്കോർഡ് ചെയ്യുന്നതിനുമൊക്കെ മാൻ പവർ ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം വലിയ ഇനിഷ്യൽ ചെലവുകളാണ്. അപ്പം അതിനുള്ള ഒരു വരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷെ ആകും എന്ന് ശുഭപ്രതീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ പല തര തരത്തിലും വോളണ്ടറി ആയിട്ടും അല്ലാതെയും പാർട്ട് ടൈമായിട്ടൊക്കെയാണ് പലരും ഒരു ടീമായി നിന്ന് പ്രവർത്തിക്കുന്നത്. വലിയൊരു ടീം നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ടീം വലുതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന്, ആർക്കെങ്കിലും യൂട്യൂബ് വീഡിയോ എടുക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇനി നമുക്ക് തിരുവനന്തപുരത്ത് വരാൻ കഴിയുന്ന ജില്ലകളിലുള്ളവരാണെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോ സംവിധാനം അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. നോമിനലായിട്ടുള്ള, വളരെ നോമിനലായിട്ടുള്ള ചാർജ് ഉപയോഗിച്ചുകൊണ്ട് സ്റ്റുഡിയോ സംവിധാനം ഉപയോഗിക്കാം. അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങുന്നതിന് ആർക്കെങ്കിലും യൂട്യൂബ് തുടങ്ങണമെങ്കിൽ അതിനുള്ള സാങ്കേതിക സഹായമെല്ലാം നൽകാവുന്നതാണ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യണമെങ്കിലും നമ്മൾ സഹായിക്കും. പിന്നെ എഡിറ്റ് ചെയ്യാനും സഹായിക്കും, എഡിറ്റ് ചെയ്ത് കൊടുക്കും. അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചാനലിന്റെ ഭാഗമായി പിന്നെ ആങ്കറാകാൻ താല്പര്യമുള്ളവർക്കും അവരുടെ ബയോഡേറ്റ അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ എവിടെ ഇരുന്നാലും, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നാലും വിവിധ വിഷയങ്ങൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വഴി അത് അവതരിപ്പിക്കാവുന്നതാണ്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നല്ല ഐഫോണിൽ ഐഫോൺ വഴിയോ അല്ലെങ്കിൽ വലിയ സ്മാർട്ട് ഫോൺ വഴിയോ അതല്ലെങ്കിൽ ക്യാമറ വഴിയോ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്താൽ അതും യൂട്യൂബ് വഴി നൽകാം. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങളെ എല്ലാ രൂപത്തിലും ആർക്കൊക്കെ ഇതുമായി സഹകരിക്കാൻ കഴിയുമോ അവർക്കെല്ലാം ഇതിനകത്ത് സഹകരിക്കാൻ കഴിയും. പിന്നെ പഠിച്ചിട്ടിറങ്ങുന്ന കുഞ്ഞുങ്ങളോട്, കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളുമായി സഹകരിക്കാം. ഇതിനൊക്കെ ഉള്ള അവസരമുണ്ട്. ഞാൻ എൻ്റെ അവസാനം എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് വന്നാൽ, ആ വാട്സപ്പിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ സഹായമെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പരിപാടികൾ. പിന്നെ അതോടൊപ്പം തന്നെ ഈ രണ്ട് ഡിജിറ്റൽ ചാനലുകളുടെയും പാർട്ട്ണറാവാൻ, സാമ്പത്തികമായി പാർട്ട്ണറാവാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ദയവായി അവരും എന്നെ അറിയിക്കണം. പിന്നെ സംഭാവനകൾ, ഏതൊരു ചെറിയ സംഭാവനയും ഓരോ അരിമണിയും ഉറുമ്പിന് വലിയ അന്നമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഉറുമ്പിൻ്റെ അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഏതോ ഏതൊരു ചെറു അരിമണിയും നമുക്ക് വലിയ കരുത്ത് നൽകും. അതുകൊണ്ട് ചെറിയ സംഭാവന പോലും നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരണം. പിന്നെ പരസ്യങ്ങൾ, ഓ അത് വ്യക്തികൾക്കും തരാം. ആശംസകളോടെ ബെസ്റ്റ് കോംപ്ലിമെന്റ്സ് ഫ്രം എന്ന് പറഞ്ഞ് വ്യക്തികൾക്ക് അവരുടെ പേരിൽ നമുക്ക് പരസ്യം കൊടുക്കാം. കമ്പനികൾ, സ്ഥാപനങ്ങൾക്ക് നമുക്ക് പരസ്യം കൊടുക്കാം. അങ്ങനെ പരസ്യങ്ങളും കൂടി നിങ്ങൾ പിടിച്ചു തരണം. കുറച്ച് പരസ്യം കിട്ടിയാൽ തന്നെ നമുക്ക് അഞ്ചാറ് മാസം ഒരു വർഷമൊക്കെ നിന്ന് പോകാൻ പറ്റും. അങ്ങനെ നിന്ന് പോയാൽ തന്നെ ബാക്കി വരുമാനം കൂടെ വരുമ്പോൾ നമുക്കിതിനെ നന്നായി കൊണ്ടുപോകാൻ പറ്റും. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ രണ്ട് ഡിജിറ്റൽ ചാനലുകളും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൽ വിവിധങ്ങളായ വിഷയങ്ങളാണ് വരുന്നത്. പിന്നെ വളരെ മറ്റൊരു പ്രധാന കാര്യം, പല ആളുകളും നമുക്ക് വാട്സപ്പിലും അല്ലാതെയും അയച്ചു തരുന്ന വിഷയങ്ങൾ, സജസ്റ്റ് ചെയ്യുന്ന വിഷയങ്ങളാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് നഖശികാന്തം വിമർശിക്കാം, എതിർക്കാം, നമ്മളെ പിന്നെ ഏത് തരത്തിലും വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാം, നമുക്ക് നൽകാം, പുതിയ വിഷയങ്ങൾ നൽകാം, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. ഏത് തരത്തിലും നമ്മുടെ ഡിജിറ്റൽ ചാനലുകളുമായി നിങ്ങൾക്ക് സഹകരിക്കാം. ചില ചാനലുകളെ പോലെ നമ്മുടെ വ്യവസ്ഥിതികളെ, അത് കേന്ദ്ര ഭരണമായാലും സംസ്ഥാന ഭരണമായാലും വ്യവസ്ഥിതികളെ നഖശികാന്തം എതിർത്ത് മോശം ഭാഷയൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റീച്ച് കൂടും. അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ കലാപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ പാചകം, അല്ലെങ്കിൽ മറ്റ് ചില മറ്റ് ചില ചാനലുകളൊക്കെ വളരെ പെട്ടെന്ന് കയറി പോകുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെതായ നിലവാരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഭാഷയുടെ പ്രശ്നങ്ങളുണ്ട്, വിഷയം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലൊന്നും പോകാൻ ഒരിക്കലും ഗ്രീൻ ഗ്ലോബൽ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ സുഭാഷിതവും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഇത് രണ്ടും പാരിസ്ഥിതിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക വിഷയങ്ങളൊക്കെയാണ്, രാഷ്ട്രീയ വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ, ചരിത്രം ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, പൈതൃകം നമ്മുടെ ഒരു ഒരു മേഖലയാണ്. അപ്പോൾ അതുപോലെ തന്നെ വ്യക്തികളെ പരിചയപ്പെടുത്തണമെങ്കിൽ അതിനും നമുക്ക് അവസരമുണ്ട്. നല്ല സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ സിനിമാ നടന്മാരല്ല, വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ചരിത്രകാരന്മാർ, സാഹിത്യകാരന്മാർ, സയന്റിസ്റ്റുമാർ, ടെക്നീഷ്യന്മാർ, അതുപോലെ കലാകാരന്മാർ, ആരെയും ഒക്കെ ഇതിനകത്തൂടി പരിചയപ്പെടുത്തുന്നതിന് വലിയ സന്തോഷമാണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അവസരങ്ങൾ ഉപയോഗിക്കണം. പരമാവധി സാമ്പത്തിക സഹായം നൽകണം, പരസ്യങ്ങൾ നൽകണം. പാർട്ട്ണറാവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ ഈ ഡിജിറ്റൽ ചാനലിന്റെ ഭാഗമാകാൻ, അത് ആങ്കറായി, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായി, നരേഷൻ നടത്തുന്ന ആളായി, ഗസ്റ്റായി, ഇനി ഗസ്റ്റായിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഗസ്റ്റായി, ഏത് രൂപത്തിലും ഈ ചാനലുകളുമായി സഹകരിക്കാം. എൻ്റെ മൊബൈൽ നമ്പർ എഴുതി കാണിക്കും, എന്നാലും ഞാൻ പറയുന്നു, nine eight four seven five four seven double eight one, nine eight four seven five four seven double eight one. ഇതെൻ്റെ വാട്സപ്പ് നമ്പർ കൂടിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ അയക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായും എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. നമുക്ക് നിങ്ങളോട് എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. ഇത് ലാഭം ഉണ്ടാക്കുക അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം തുടങ്ങിയിട്ടുള്ളതല്ല. വിവിധ സാമൂഹ്യ വിഷയങ്ങളെ ജനങ്ങളോടൊപ്പം നിന്ന് വിശകലനം ചെയ്യുക, ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ ചാനലുകളുടെ ലക്ഷ്യം. കൂടെ നിൽക്കുന്നവരും അത്തരം വിശാലമായ കാഴ്ചപ്പാടുള്ളവരാണ്. തീർച്ചയായും നിങ്ങൾക്ക് സ്വാഗതം.